ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചപ്പാത്തി എപ്പോഴെങ്കിലും കഴിച്ചാൽ ഗുണം ലഭിക്കുകയില്ല. ആരോഗ്യത്തിന് സഹായിക്കുന്ന തരത്തിൽ ചപ്പാത്തി ഗുണം ചെയ്യണമെങ്കിൽ രാത്രി തന്നെ കഴിക്കണം. വൈകുന്നേരം സമയത്ത് തന്നെ ചപ്പാത്തി കഴിക്കുന്നത് കൂടുതൽ ഊർജം നൽകുന്നു. ചപ്പാത്തി സ്ഥിരമായി കഴിക്കുന്നത് തടി കുറയ്ക്കും. അതിലുപരി കഴിക്കുന്ന സമയമാണ് ശ്രദ്ധിക്കേണ്ടത്. വൈകുന്നേരം ചപ്പാത്തി കഴിക്കുന്നത് ശരീരഭാരം കൂട്ടില്ലെന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തടി കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ചപ്പാത്തി കഴിക്കാൻ ശ്രദ്ധിക്കുക. ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പിനെ ഇല്ലാതാക്കുവാൻ ചപ്പാത്തി സഹായിക്കുന്നു. ദഹനപ്രക്രിയ കൃത്യമാക്കാനും ചപ്പാത്തി കഴിക്കുന്നത് കൊണ്ട് ഗുണകമാകും. ഇത് ശരീരത്തിന് ആവശ്യമായ കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. പ്രമേഹ നിയന്ത്രണത്തിന് ഏറ്റവും ഫലപ്രദമായ ഒരു പരിഹാര മാർഗമാണ് ചപ്പാത്തി. ഹൃദയാഘാത സാധ്യത കുറയ്ക്കുന്നതിനും ഏറ്റവും ഫലപ്രദമായിട്ടുള്ള മാർഗമാണ് വൈകുന്നേരങ്ങളിലെ ചപ്പാത്തി തീറ്റ. വൈകുന്നേരങ്ങളിൽ അന്നജം കുറവുള്ള ഭക്ഷണം കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് ഉത്തമം. അതുകൊണ്ട് തന്നെ ചപ്പാത്തി കഴിക്കുന്നതിലൂടെ അത് ആരോഗ്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എല്ലാവരും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു നോക്കി ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ തീർച്ചയായും മറക്കരുത് സുഹൃത്തേ.